ഹൈറേഞ്ചിലെ ആദ്യ മൈനർ ബസിലിക്കയായ ഇടുക്കി മൂന്നാർ മൗണ്ട് കാർമൽ ബസിലിക്കയുടെ ചരിത്രവും ആദ്യകാല പ്രവർത്തനങ്ങളും പുസ്തക രൂപത്തിലെത്തുന്നു. സ്പാനിഷ് മിഷനറിമാരായ വൈദികരും ബിഷപ്പുമാരും അയച്ച കത്തുകളും കുറിപ്പുകളും ഉപയോഗിച്ച് മൂന്ന് ഭാഷകളിലായിട്ടാണ് പുസ്തകം രചിച്ചിട്ടുള്ളത്. മൂന്നാർ മൗണ്ട് കാർമൽ ബസിലിക്കയുടെ ചരിത്രത്തെക്കുറിച്ച് ഉള്ളതാണെങ്കിലും മൂന്നാറിന്റെ ചരിത്രം കൂടി ഉൾക്കൊള്ളുന്നതാണ് ഈ പുസ്തകം.
വിജയപുരം രൂപതയിലെ വൈദികരായ ഫാദർ അനോഷ് എബ്രഹാം, ഫാദർ ആന്റണി പാട്ടപ്പറമ്പിൽ, ചിന്നക്കനാൽ ഫാത്തിമ മാതാ സ്കൂളിലെ അധ്യാപകനായ സോജൻ ജി എന്നിവർ ചേർന്നാണ് ഹൈറേഞ്ചിന്റെ അമ്മപ്പള്ളി മൂന്നാർ ബസിലിക്ക ആദ്യകാല മിഷണറി ലിഖിതങ്ങളിൽ എന്ന പേരിൽ തമിഴ്, മലയാളം, ഇംഗ്ലീഷ് ഭാഷകളിൽ പുസ്തകം രചിച്ചിട്ടുള്ളത്. വർഷങ്ങൾക്ക് മുമ്പേ മൂന്നാറിലെത്തിയ സ്പാനിഷ് മിഷണറിമാരായ വൈദികരും ബിഷപ്പുമാരും അയച്ച കത്തുകളും കുറിപ്പുകളും ഉൾക്കൊള്ളുന്നതാണ് പുസ്തകത്തിന്റെ ഉള്ളടക്കം. പള്ളിയുടെ ആദ്യകാല പ്രവർത്തനങ്ങൾ ഇതിൽ നിന്നും വായിച്ചെടുക്കാം. മൂന്നാർ മൗണ്ട് കാർമൽ ബസിലിക്കയുടെ ചരിത്രമെങ്കിലും മൂന്നാറിന്റെ ചരിത്രം കൂടി പറയുകയാണ് ഈ പുസ്തകം.
ഹൈറേഞ്ചിൻ്റെ അമ്മപ്പള്ളി എന്നറിയപ്പെടുന്ന മൂന്നാർ മൗണ്ട് കാർമൽ ദേവാലയം ഒരു ബസിലിക്കയായിട്ട് ഉയർത്തിയതിന് ശേഷം അതിൻ്റെ ആരംഭം മുതൽ ഇന്ന് വരെയുള്ള അതിൻ്റെ ചരിത്രങ്ങളാണ് ഈ ഇന്നലെ അത് പ്രകാശിപ്പിക്കുകയും അത് പബ്ലിഷ് ചെയ്യുകയും ചെയ്തിരിക്കുന്നത്. ആദിമ കാലഘട്ടത്തിൽ ഇവിടെ കടന്നു വന്ന് ശുശ്രൂഷ ചെയ്ത അൽഫോൻസ് അച്ഛൻ മുതൽ കടന്നു വന്നിരിക്കുന്ന വൈദികരുടെ ശുശ്രൂഷകൾ വഴി ഈ നാടിനെക്കുറിച്ച് മുഴുവനും, അതിൻ്റെ യഥാർത്ഥത്തിൽ ഇതൊരു ബസിലിക്കയുടെ ചരിത്രമല്ല, ഈ നാടിൻ്റെ ചരിത്രമാണ്. ഈ നാടിനെക്കുറിച്ച് പഠിക്കാനായിട്ട് ഉദ്ദേശിക്കുന്നവർക്ക് ഇത് തീർച്ചയായിട്ടും ഉപകരിക്കും എന്നുള്ളതിന് സംശയമൊന്നുമില്ല.
കർമ്മലിത്ത സഭയുടെ സ്പെയിനിലെ നവാറ പ്രൊവിൻസിൽ നിന്നുള്ള ഫാദർ അൽഫോൺസ് മരിയ ഒ സി ഡിയാണ് ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി മൂന്നിൽ വരാപ്പുഴ രൂപതയിൽ വൈദികനായെത്തി ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റിനാലിൽ മിഷൻ പ്രവർത്തനങ്ങൾക്കായി മൂന്നാറിലെത്തി മലമുകളിൽ ഓല കൊണ്ട് മേഞ്ഞ ആദ്യ മൗണ്ട് കാർമൽ പള്ളി സ്ഥാപിച്ചത്. ആയിരത്തി തൊള്ളായിരം മുതൽ അദ്ദേഹവും തുടർന്ന് മൂന്നാറിൽ സേവനം ചെയ്ത മിഷണറിമാരും ഇവിടെ സന്ദർശിച്ച ബിഷപ്പുമാരും മൂന്നാറിനെപ്പറ്റി സ്പാനിഷ്, ഫ്രഞ്ച് ഭാഷകളിൽ എഴുതി സ്വദേശത്തേക്ക് അയച്ച കുറിപ്പുകളും കത്തുകളും യാത്രാ വിവരണങ്ങളുമാണ് ബസിലിക്കയുടെ ചരിത്രമായി പുസ്തക രൂപത്തിലാക്കിയിരിക്കുന്നത്. ഹൈറേഞ്ചിലെ ആദ്യ ദേവാലയമായ മൂന്നാർ മൗണ്ട് കാർമൽ പള്ളി കഴിഞ്ഞ ദിവസം ദേവാലയത്തിന്റെ തിരുനാളിനോടനുബന്ധിച്ച് നടന്ന ചടങ്ങിൽ വെച്ചാണ് പുസ്തകത്തിന്റെ പ്രകാശനം നടന്നത്.
മൂന്നാർ ബസിലിക്കയുടെ ചരിത്രം മൂന്നാറിന്റെയും കൂടെ ചരിത്രമാണ്. അതിന്റെ ഉള്ളടക്കമാണ് ഹൈറേഞ്ചിന്റെ അമ്മപ്പള്ളി മൂന്നാർ ബസിലിക്ക ആദ്യകാല മിഷനറി ലിഖിതങ്ങൾ എന്ന ഈ പുസ്തകത്തിലുള്ളത്. Bineesh Antony, Kerala Vision News, Idukki.